എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദർശിന്റെ ചുറ്റും എല്ലാവരും കൂടെ കൂടി നിൽക്കുകയാണ്. ഈ സമയത്താണ് വേണി വേണിയോട് ഗൗരി ആ ചോദ്യം ചോദിക്കുന്നത്. വേണി, നീ ആദർശാണ് എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ടോ വേണി പെട്ടെന്ന് പറഞ്ഞു, അതെന്തൊട്ട് ചോദ്യ ഗൗരി നീ ചോദിക്കുന്നേ? ഞാൻ ആദർശാനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നോ? നീ നിന്റെ ആദർശാനെ എത്രമാത്രം സ്നേഹിക്കുന്നേ? അതിനോടൊപ്പം തന്നെ അതുപോലെ തന്നെ ഞാനും ആദർശനെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറഞ്ഞ് എനിക്ക് സങ്കടമാ. അല്ല എന്താ ഗൗരി, നീ എന്താണെങ്കിലും പറഞ്ഞു? ആദർശേട്ടനെ ഏതവസ്ഥയിൽ നീ ആദർശേട്ടനെ സ്വീകരിക്കുമെന്ന് ചോദിക്കണം. അതെന്താ ഗൗരി അങ്ങനെ പറഞ്ഞേ? അല്ല ഞാൻ ചോദിച്ചാ ആദർശേട്ടൻ എന്ത് സംഭവിച്ചാലും ഏതവസ്ഥയിലാണ് നീ ആദർശേട്ടനെ സ്വീകരിക്കുമെന്ന് ചോദിച്ചാ. അതെനിക്ക് എന്റെ മത്താപ്പിനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? എന്ത് വന്നാലും കുഴപ്പമില്ല, എന്റെ മത്താപ്പില്ലാതെ എനിക്കൊരു ജീവിതമില്ല. എന്റെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കിടക്കുന്ന എന്റെ മത്താപ്പ അറിയാവോ? ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ശരി, ഞാൻ എന്റെ ആദർശേട്ടനെ ഉപേക്ഷിച്ച് ഒരിടത്തേക്കും പോവില്ല. എന്റെ ജീവനും ജീവിതവും എല്ലാം എന്റെ ആദർശേട്ടനാന്ന് പറയാ. ഇതെല്ലാം കേട്ട് നന്ദിനിയമ്മയ്ക്കും മുത്തശ്ശിക്കും വല്ലാത്ത സങ്കടം. പെട്ടെന്ന് വേണി ചോദിച്ചു, അല്ല എന്താ ഗൗരി നീ അങ്ങനെ പറയാൻ കാരണം എന്താ? ഏ പറയാൻ വന്നപ്പോഴത്തേനും ശങ്കർ വിലക്കുവാണ്, ഗൗരി എന്ന് വിളിക്കുക. പെട്ടെന്ന് ഒന്നും മിണ്ടിയില്ല. ഈ സമയത്താണ് ആദർശ് പറഞ്ഞ്, ഓ അപ്പൊ ഞാൻ എഴുന്നേറ്റ് നടക്കുള്ളത് ഡോക്ടർ പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആദ്യമായിട്ട് ആദർശ് സംസാരിക്കുക. ഇത് കേട്ടത് വേണി എന്ന്, എന്താ മത്താപ്പൻ നീ പറഞ്ഞേ? ഡോക്ടർ പറഞ്ഞാണ് ഞാൻ എഴുന്നേറ്റ് നടക്കില്ലെന്ന്, അതിവരറിഞ്ഞിട്ടുണ്ട്, അപ്പൊ അതാണ് കാര്യമല്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് വേണി ദേ അനാവശ്യം പറയരുത് കേട്ടോ മത്താപ്പേ, എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്നറിയാലോ. എന്നാ എന്റെ മത്താപ്പന് ഒരു കുഴപ്പമില്ല, എഴുന്നേക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് വേണി എന്നിട്ട് എന്ത് ചെയ്യുവാണ്, ആദർശിനെ ഇങ്ങോട്ട് എഴുന്നേപ്പിക്കാൻ തുടങ്ങുവാണ്. ഇങ്ങോട്ട് എഴുന്നേറ്റ് വാ, ഇതേ എന്റെ മത്താപ്പ നല്ല ഊർജ്ജമായിട്ട് എഴുന്നേറ്റ് നടക്കും, ഒരു കുഴപ്പമില്ല എന്റെ മത്താപ്പ എന്ന് പറഞ്ഞ് എഴുന്നേപ്പിക്കാൻ നോക്കിയിട്ട് ആദർശിനെ എഴുന്നേപ്പിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ആദർശ് പുള്ളെ തളർന്നു പോയതുപോലെ കിടക്കുമായിരുന്നു. ആ അവസ്ഥയില് എഴുന്നേപ്പിക്കാൻ പറ്റുന്നുണ്ടോ? ഈ ഇത് കണ്ടപ്പോ ഗൗരി പോയി പിടിച്ചു, വേണി ഇങ്ങോട്ട് വന്നേന്ന് പറയണം. ഇല്ല, എന്റെ മത്താപ്പനെ വിട്ടിട്ട് ഞാൻ വരത്തില്ല, എന്റെ മത്താപ്പന് ഒരു കുഴപ്പമില്ല, നിങ്ങൾ എല്ലാവരും കൂടെ എന്നോട് കള്ളം പറയാ, ദേ ഇങ്ങനെ എന്നോട് കള്ളത്തരം പറയില്ല കേട്ടോ, എനിക്കത് സഹിക്കാനുള്ള മനസ്സൊന്നുമില്ല, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണം. നന്ദിനിയമ്മ മുത്തശ്ശി ആരതിയൊക്കെ പൊട്ടിക്കരയാണ് ഈ രംഗം കണ്ടു കഴിഞ്ഞപ്പം. വേണീനെ ആദർശം അഴിച്ചു മാറ്റാൻ അല്ല അടർത്തി മാറ്റാനായിട്ട് ശ്രമിച്ചിട്ട് അവർക്ക് തന്നെ സാധിക്കുന്നുണ്ടല്ലോ. വേണി ആദർശിന്റെ മേളിലേക്ക് വീണ് കിടന്ന് കെട്ടിപ്പിടിച്ച് കരയുവാ. എന്നിട്ട് അങ്ങോട്ട് എഴുന്നേപ്പിക്കാനൊക്കെ തുടങ്ങുക. സമനില തെറ്റിയ പോലെ വേണിയുടെ പെരുമാറ്റം. അവൾ എന്താ ചെയ്യുന്ന പ്രവർത്തിക്കുന്ന പോലെ അവൾക്ക് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. പെട്ടെന്ന് ഗൗരി ശങ്കറും കൂടെ കൂട്ടി വേണീനെ അങ്ങോട്ട് പിടിഞ്ഞ് പിടിച്ചെഴുന്നേപ്പിക്കുക. എഴുന്നേപ്പിച്ച് നിർത്തി കഴിയുമ്പത്തേനും വേണി അങ്ങോട്ട് ബോധം കെട്ട് വീഴുക. ഒരു നിമിഷം വേണിമോളെന്ന് പറഞ്ഞ് നന്ദിനിയമ്മ അവിടെ കിടന്ന് അലറി നിലവിളിക്കുവാണ്. പിന്നീട് കാണിക്കുന്ന ധ്രുവൻ ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. ഒരു പാറയുടെ പുറത്ത് കയറി വന്ന് നിൽക്കുക. അങ്ങോട്ട് ഷാനും അഫ്സലും കൂടെ വരുന്നുണ്ട്. അപ്പൊ അവര് അകലേന്ന് വരുന്നുണ്ടപ്പോ തന്നെ ധ്രുവൻ ഇങ്ങനെ നോക്കുവാണ്. ഓടി വന്നിട്ട് പറഞ്ഞു, മച്ചാനെ മച്ചാനെ ഒരു സന്തോഷ വർത്താനമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആ എനിക്ക് മതി, എനിക്കറിയാടാ നിങ്ങൾ പറയാൻ പോകുന്ന ഗുഡ് ന്യൂസ് എന്താന്ന് എനിക്കറിയാന്നാണ്. അതെങ്ങനെയാ മച്ചാൻ അറിയാന്നേ? ആ ആദർശ് തളർന്നു പോയല്ലേ, അവൻ ഇനി ഒരിക്കലും എഴുന്നേക്കില്ല, അതല്ലേ നിനക്ക് പറയാനുള്ള ഗുഡ് ന്യൂസ്. ആഹാ അത് കൊള്ളാലോ, അത് ഞങ്ങൾ ഇപ്പോഴാ അറിയണേ. പിന്നെ മച്ചാൻ എങ്ങനെ നേരത്തെ അറിഞ്ഞു? അതോ അതൊക്കെ എനിക്ക് മനസ്സിലാവും. കാരണം അവനെ തളർത്തി കിടത്തിയത് ആരാന്നാ വിചാരിച്ചിരിക്കുന്നേ? നമ്മുടെ നവീൻ ബ്രോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് നവീൻ അങ്ങോട്ട് വരുന്നത്. നവീനെ കണ്ടതും ഷാൻ പറഞ്ഞ, അല്ല നവീൻ ബ്രോ, നിങ്ങൾ എന്തും മന്ത്രം അവിടെ കാണിച്ചിരിക്കുന്നേ? ആ ആദർശനെ തളർത്തി കിടത്തി നിങ്ങളാണോ? സത്യം പറ, എന്താ സംഭവിച്ചെന്ന് ചോദിക്കണം. ധ്രുവൻ പറഞ്ഞ്, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പറയാ, ഇതൊക്കെ എന്നോട് നവീൻ ബ്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദർശനോ സർജറി ചെയ്തിട്ട് ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന സമയത്താണ് നമ്മുടെ നവീൻ ബ്രോ അവനിട്ട് നല്ലൊരു പണി അങ്ങോട്ട് കൊടുത്തത്. അവന്റെ തലച്ചോറിലേക്ക് ഒരു മരുന്ന് ഒരു മരുന്ന് അവൻ ഇഞ്ചെക്ട് ചെയ്തു. അവന്റെ തലച്ചോറിലെ നരമ്പുകളെ അത് ബാധിക്കും. തലച്ചോറിലെ ഞരമ്പുകൾ ഇങ്ങനെ ഓരോ നിമിഷം നശിച്ചുകൊണ്ടിരിക്കുവാന്ന് പറയണം. അപ്പൊ അതിനുള്ള മരുന്ന് ഇഞ്ചെക്ട് ചെയ്തത്. അതോടുകൂടി അവന്റെ ശരീരം തളർന്നു പോയെന്ന് പറയാം. ആഹാ കൊള്ളാലോ, നവീൻ ബ്രോ എത്ര മിടുക്കനായിരുന്നു, ഞങ്ങളിത് അറിഞ്ഞില്ല. ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴല്ല അറിയാവുന്ന, എനിക്ക് പണ്ടേ അറിയാവുന്നതാണ് നവീൻ ബ്രോയെ കുറിച്ച്. അതുകൊണ്ടല്ലേ ഞാൻ അവനെ കൂട്ടാൻ നിർത്തിയേക്ക് കൂടെ നിർത്തിയേക്കെന്ന് പറയാണ്. പെട്ടെന്ന് നമ്പി പറഞ്ഞു, അതെ ഇതുകൊണ്ടൊന്നും തളരാൻ പോകുന്നില്ല ആ ശങ്കർ. അവനെ തളർത്തണമെങ്കിൽ നമുക്കിനി അടുത്ത പണി നോക്കണമെന്ന് പറയാം. പക്ഷെ നേരിട്ടൊരു പണി കൊടുക്കുക ഒരിക്കൽ സാധ്യമല്ലെന്ന് ശ്യാം പറയാ. നവീൻ പറഞ്ഞു, അതെനിക്കറിയാം, അവനോട് നേരിട്ട് ഏറ്റുമുട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തോറ്റു പിന്മാറാനേ സാധിക്കുള്ളൂ. കാരണം എന്തെങ്കിലും നമ്മളെക്കുറിച്ചൊരു സംശയം അവന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നമ്മളെ പച്ചയ്ക്ക് കത്തിക്കുവാന് അതൊരു കാരണവശാലും പാടില്ല. അതിനു മുമ്പ് അവനെ നമുക്ക് തീർക്കണമെന്ന് പറയാം. അല്ല അതെങ്ങനെ സാധിക്കും? അതൊക്കെ സാധിക്കും. ആദ്യം അവനെ അവനെ ഇങ്ങനെ തളർത്തിക്കിടക്കല്ല ചെയ്യണ്ടേ, അവനെ എന്നേക്കുമായിട്ട് ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കണം. പിന്നെ ഗൗരി, അങ്ങനെ ആ കുടുംബത്തിലെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് ഇല്ലാതാക്കും. എന്നാലേ എന്റെ വൈരാഗ്യബുദ്ധി തീരുവുള്ളെന്ന് പറയാണ്. ധ്രുവൻ പറഞ്ഞു, അത്ര എളുപ്പമുള്ള കാര്യമല്ല, അറിയാലോ. ആദർശനെ കിടത്തി പോലെ ബാക്കിയുള്ളവരെ കിടത്താൻ പറ്റില്ല. അവനെന്തെങ്കിലും സംശയം തോന്നി അറിയാലോ, അതൊന്നും ഓർത്ത് മച്ചാൻ വിഷമിക്കണ്ട. ഇത്രയൊക്കെ ഈ നവീൻ ബ്രോയ്ക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ബാക്കി കാര്യം കൂടെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയാം. ശ്യാമ്പളം സമ്മതിച്ചു തന്നിരിക്കുന്നു. ഞങ്ങൾ വിചാരിച്ചോണ്ടിരുന്ന എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ലെന്നാ. പക്ഷെ നല്ലൊരു പണി തന്നെയല്ലേ കിട്ടിയേക്കുന്നേ, ഇതിനേക്കാളും വലിയ പണി ഇനിയിപ്പോ സ്വപ്നങ്ങളിൽ മാത്രമെന്ന് ശ്യാം പറയാണ്. അങ്ങനെ അവരെല്ലാം സന്തോഷിച്ചോണ്ടിരിക്കുക. ഈ സമയത്ത് വേണിക്ക് ബോധം വീണ് കഴിഞ്ഞപ്പോഴത്തേനും ഗൗരി വേണി ചേർത്ത് പിടിക്കണം. എന്തിനാ ഇന്നിങ്ങനെ സങ്കടപ്പെടുന്നത്? സങ്കടപ്പെടലെന്ന് ഞാൻ പറഞ്ഞില്ലേ, സങ്കടമാണെന്നറിയാം. നിന്നെപ്പോലെ തന്നെ സങ്കടമുള്ള ആളാ ഞാൻ. എന്നിട്ട് ഞാൻ പിടിച്ചിരിക്കുന്നില്ലേ? എനിക്ക് സങ്കടമില്ലെന്ന് നീ കരുതിയോ? എനിക്കറിയാം ഗൗരി നിന്റെ മനസ്സിൽ എത്രമാത്രം വിഷമമുണ്ടെന്ന്. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് എന്റെ ആദർശനില്ലാതെ ഒരു നിമിഷം പോലും പറ്റില്ല. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദർശനോട് വഴക്കുണ്ടാകും. പക്ഷെ വഴക്കുണ്ടാക്കുന്ന എന്തുകൊണ്ടാണെന്നറിയോ? എനിക്ക് എന്റെ ആദർശനെ അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാ. ഇഷ്ടമുള്ളിടത്തല്ലേ വഴക്കുണ്ടാവുള്ളൂ. ഞാൻ എന്റെ നെഞ്ചോടെ ആദർശനെ ചേർത്ത് പിടിക്കുന്നത്. ആ ആദർശനെ എഴുന്നേക്കാൻ പറ്റില്ലെന്ന് ആര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. എന്റെ ആദർശന ഒന്നും സംഭവിച്ചിട്ടില്ല, നിങ്ങളൊക്കെ വെറുതെ എന്നോട് കള്ളത്തരം പറയുന്ന. പിന്നെ നീ സത്യത്തെ ഇനിയെങ്കിലും ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. അറിയാലോ ആദർശന സംഭവിച്ച ദുരന്തം ഒരു പക്ഷേങ്കില് നിനക്ക് താങ്ങാൻ പറ്റില്ലായിരിക്കും, പക്ഷെ നീ അത് ഉൾക്കൊണ്ടേ പറ്റുള്ളൂ എന്ന് പറയണം. എനിക്ക് പറ്റില്ല, എനിക്ക് സൗകര്യമില്ല, നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഉൾക്കൊള്ളില്ല, എന്റെ ആദർശേട്ടൻ ഒന്നും പറ്റിയില്ല എന്ന് പറയണം. ഇങ്ങനെ പറയല്ലേ വേണി, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കുക. ഞാൻ ഇതിൽ കൂടുതൽ എന്താ ഗൗരി മനസ്സിലാക്കണ്ടേ? ഞങ്ങൾ ജീവിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്റെ ആദർശേട്ടൻ എന്നെ എന്നെ ഇഷ്ടമാണെന്നറിയാവോ? അതുകൊണ്ട് ആ രഞ്ജുവിന്റെ അടുത്തേക്ക് ആദർശേട്ടൻ പോവണ്ട എന്ന് പറഞ്ഞിട്ട് പോലും എന്റെ ഇഷ്ടത്തിനാ ആദർശേട്ടൻ കൂട്ടിക്കൊണ്ട് പോയത്. ഞാൻ കാരണമല്ലേ ഇങ്ങനെ സംഭവിച്ച. പാവം എന്റെ മത്താപ്പ് എത്രമാത്രം വേദനിക്കുന്നുണ്ടായിരിക്കും. എനിക്കിനി അത് താങ്ങാനുള്ള ശക്തിയില്ലെന്ന് പറയാം.
ഒരു കാര്യം ചോദിച്ചാൽ നീ എന്നോട് സത്യം പറ, എന്താ നീ എന്റെ ആദർശേട്ടനെ ഉപേക്ഷിച്ചിട്ട് പോവെന്ന് ചോദിക്കണം. ഉപേക്ഷിച്ചിട്ട് പോവാനാ? എന്റെ ജീവനുണ്ടെ ഞാൻ പോവില്ല. ആദർശേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ ആ കൂടെ ഞാൻ മരിക്കത്തോളെന്ന് പറയാം. അന്ന് നീ ഒരു കാര്യം ചെയ്യാ, നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. എന്താ ഗൗരി? നീ ഒരു പക്ഷേ മനസ്സിൽ തീരുമാനിക്കുവാണെങ്കിൽ ആദർശേട്ടനെ എഴുന്നേൽപ്പിച്ച് നടപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ. നടത്താൻ അതെങ്ങനെ? നീ ഒന്ന് വിചാരിച്ചാൽ മതി, ആദർശയുടെ തളർച്ചകളെല്ലാം മാറുന്നു പറയാം. നീ എന്താ ഗൗരി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത്രയും മരുന്നൊക്കെ ചെയ്തിട്ടും ആദർശേട്ടൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല, പിന്നെ എന്നെ കൊണ്ടെന്ന് സാധിക്കുന്ന? നമ്മൾ കേട്ടിട്ടില്ലേ, മരുന്നിനേക്കാളും വലിയ മെഡിസിനാണ് മനസ്സിന്റെ ശക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടന് ബലം കൊടുക്കേണ്ട ആള് നീയാണ്. നീ അരികിലിരുന്ന് ആദർശേട്ടനെ എന്ന് മനസ്സിന് ധൈര്യം കൊടുക്കുകയാണെങ്കിൽ ആദർശന് ജീവിതത്തിലേക്ക് തിരികെ വരാൻ പറ്റും. ഒരു കാരണവശാലും നീ ആദർശന് മുന്നിൽ പോയിരുന്ന് കരയുവോ സങ്കടം പറയുവോ ഒന്നും ചെയ്യരുത്. അത് ആദർശന്റെ മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അല്ലാതെ നീ മനസ്സിന് ധൈര്യം കൊടുത്ത ആദർശനെ കൈ പിടിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും ആദർശനെ എഴുന്നേറ്റെടുക്കും. ഈ ഗൗരിയാ പറയണേ. ഉറപ്പാണോ ഗൗരി അങ്ങനെയൊക്കെ നടക്കുമെന്ന് ചോദിക്കണം? നിനക്ക് എന്താ വിശ്വാസമില്ലേ? ഈ ഗൗരീനെ വിശ്വാസമില്ലേ? എനിക്ക് വിശ്വാസമുണ്ട്, എനിക്കറിയാം വേണി നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. വേണി പറഞ്ഞു, എല്ലാവരും എന്നെ കൂടെ എന്നെക്കുറിച്ച് വിചാരിച്ചുകൊണ്ടിരിക്കണ എന്താന്ന് എനിക്കറിയില്ല. ചിലപ്പോ എല്ലാവരുടെ മനസ്സിൽ ഞാൻ ഒരു പൊട്ടിപ്പെണ്ണായിരിക്കാം, അല്ലെങ്കിൽ എല്ലാത്തിനും ദേഷ്യപ്പെടുന്ന ഒരു പെണ്ണായിരിക്കാം. പക്ഷെ അതൊന്നുമല്ല, എനിക്ക് അതിന്റെ അപ്പുറത്തേക്കൊരു മനസ്സുണ്ട്. എനിക്ക് ആൾക്കാരുടെ നന്മകൾ കാണാനായിട്ട് സാധിക്കും. ഗൗരി പറഞ്ഞു, അതെനിക്ക് മനസ്സിലായ കാര്യമാ. എനിക്ക് നിന്നെക്കുറിച്ച് നന്നായിട്ടറിയാം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വേണിനെ ഒരു കാരണവശാലും ഞാൻ അവിശ്വസിക്കില്ല. എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാന്ന് പറയണം. നീ ഒരു കാര്യം ചെയ്താൽ മതി, ഇത്ര മാത്രം ചെയ്താൽ മതി ആദർശേട്ടന് വേണ്ടിയിട്ട്. ആദർശേട്ടൻ നമുക്ക് എഴുന്നേൽപ്പിച്ച് നടത്തണ്ടേ? നിൽക്കണം, നടത്തണം ഗൗരി. അങ്ങനെ അവർ രണ്ടുപേരും കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് ആദർശനെ കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുമ്പം മഹാദേവനും തങ്കച്ചി എല്ലാവരും കൂടെ ഉണ്ട് ഫിറോസയുടെ വീട്ടിൽ കൊണ്ടേ ആക്കാനായിട്ട്. അങ്ങനെ കൊണ്ടുവന്നിട്ട് വീൽ ചെയർ എടുത്ത് കഴിയുമ്പോഴത്തേനും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നന്ദിനിയമ്മ വിതുമ്പി കരയുവാണ്. ഈ കരച്ചിൽ കണ്ടപ്പം ആദർശം പറഞ്ഞു, എന്തിനാ അമ്മ കരയണം, അമ്മ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. ഗൗരി പറഞ്ഞു, ശരിയാണ്, അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ, ആദർശന് ഒരു കുഴപ്പമില്ല, ആദർശനെ എഴുന്നേറ്റ് നടക്കുമെന്ന് പറയണം. ശങ്കർ ശങ്കർ പറഞ്ഞു, ശരിയാ നന്ദിനിയമ്മ, അമ്മ വേദനിക്കണ്ട കേട്ടോ, ഒരു കുഴപ്പമില്ല, നമ്മുടെ അളിയനെ എഴുന്നേറ്റ് നടക്കുമെന്ന് പറയാ. ഇതൊക്കെ കേട്ടിട്ട് വേണി ഇങ്ങനെ ആദർശനെ തന്നെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.